ബസിലിക്ക ദേവാലയത്തിൽ സംഭവിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരും അഭിവന്ദ്യ പിതാക്കന്മാരും ബസിലിക്കയിലേക്ക് പ്രദക്ഷിണമായി പോകുന്നു. പ്രധാന പുരോഹിതന്റെ പിന്നിലായി ബഹുമാനപ്പെട്ട മദർ ജനറൽ അവരും ടീം അംഗങ്ങളും മദർ എലീശ്വയുടെ തിരുസ്വരൂപം സംഭവിച്ച് മുന്നോട്ട് നീങ്ങുന്നു. ഈ സമയത്ത് വിശ്വാസികൾ ആരും തന്നെ മുന്നിലേക്കോ വഴിയിലേക്കോ കയറി വരരുതെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. മെത്രാന്മാരെ മോതിരം ചുംബിക്കുവാനോ തിരുസ്വരൂപം ചുംബിക്കുവാനോ ഉള്ളിലേക്ക് കയറി വരരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. തിരുസ്വരൂപം ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതുവരെ ജനങ്ങളെല്ലാവരും സ്വസ്ഥാനങ്ങളിൽ മാത്രം നിന്നുകൊണ്ട് കൃപാപൂരിതമായ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥനാപൂർവമായി പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. എല്ലാവരെയും വോളണ്ടിയേഴ്സിന് പ്രത്യേകം നടുവിലെ ഭാഗം ഒന്നൊഴിച്ചു തരുവാനും നടുക്ക് സന്നിഹിതരായിരിക്കുവാനും വോളണ്ടിയേഴ്സിന് പ്രത്യേകം ക്ഷണിക്കുന്നു. വോളണ്ടിയേഴ്സ് എല്ലാവരും നടുക്ക് വന്ന് പരസ്പരം കൈപിടിച്ച് നിന്ന് വഴി സജ്ജമാക്കുവാനായിട്ട് പ്രത്യേകം ഓർപ്പിക്കുന്നു.
അമലജാതയായ നിത്യകന്യയംബികേ, അഖില ലോകവന്ദ്യയായ രാജകന്യകേ, അരുമ മക്കളായ ഞങ്ങളിന്നിതാ അഭയപാദ തേടി വന്നു സന്നിധി. ദയാലുവാമമ്മ നീ, കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. ദയാലുവാമമ്മ നീ, കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ.
കാറ്റിലാടി നിന്നിടുന്ന ധവള ശോഭയാർന്നിടുന്ന ശാരോണിലെ ശുഭ്രപുഷ്പമെന്ന പോൽ. മാലാഖമാർ പാടി വാഴ്ത്തി സന്തതം ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. ജന്മപാപരഹിതയായ പുണ്യപൂർണ്ണ സുരഭിയായ നസ്രത്തിലെ രാജകന്യയാണു നീ. ദിവ്യമാതയായിടുന്ന നിന്റെ മംഗളം ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. അമലജാതയായ നിത്യകന്യയംബികേ, അഖില ലോകവന്യയായ രാജകന്യകേ, അരുമ മക്കളായ ഞങ്ങളിന്നിതാ അഭയപാത തേടി വന്നു സന്നിധി. ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ. ദയാലുവാമമ്മ നീ കൃപാലുനാഥയാണു നീ, നിരന്തരം വരം തരും പരന്റെ മാതയാണു നീ.
പ്രത്യേക അറിയിപ്പ്. കുണ്ടന്നൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ നിന്നും വന്നിട്ടുള്ള സിറിൽ ചേട്ടനെ കാത്ത് ജോസിയും ടീമും സ്റ്റേജിന്റെ പുറകുവശത്ത് നിൽക്കുന്നു. സിറിൽ ചേട്ടൻ എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ പിറകുവശം എത്തേണ്ടതാണ്. പ്രത്യേക അറിയിപ്പ്. കുണ്ടന്നൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ നിന്നും വന്നിട്ടുള്ള സിറിൽ ചേട്ടനെ കാത്ത് ജോസിയും ടീമും സ്റ്റേജിന്റെ പിറകുവശത്ത് കാത്തു നിൽക്കുന്നു. സിറിൽ ചേട്ടൻ എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ പിൻവശം എത്തേണ്ടതാണ്.
കർത്താവിനായി സ്വയം മെഴുതിരിയായി ഉരുകിത്തീർന്നവൾ ഏലീശ്വാമ്മ. കേരള നാട്ടിലെ പ്രഥമ സന്യാസിനി വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ്മ. ഏലീശ്വാമ്മ, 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 ഏലീശ്വാമ്മ. വാനവരൊന്നിച്ചു ദൈവത്തെ വാഴ്ത്തുന്നു, വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ്മ, വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ്മ.
പരിഭവവാക്കു ചൊല്ലാതെ അമ്മ ക്ലേശങ്ങളെല്ലാം സഹിച്ചു. സ്വന്തമായുള്ളതെല്ലാം ത്യജിച്ചു സ്വർഗരാജാവിൻ സ്തുതിക്കു വേണ്ടി. ഏലീശ്വാമ്മ, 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 ഏലീശ്വാമ്മ. വാനവരൊന്നിച്ചു ദൈവത്തെ വാഴ്ത്തുന്നു, വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ്മ, വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ്മ. അവശർക്കു നന്മയുണ്ടാകാനായി, അശരണർക്കത്താണിയാകാനായി. യേശുവിൻ വത്സല ശിഷ്യയായി, ഏവർക്കും സ്നേഹമുള്ളമ്മയായി. കർത്താവിനാൽ സ്വയം മെഴുതിരിയായി ഉരുകിത്തീർന്നവൾ ഏലീശ്വാമ്മ. കേരള നാട്ടിലെ പ്രഥമ സന്യാസിനി വാഴ്ത്തപ്പെട്ടവൾ ഏലീശ്വാമ. ഏലീശ്വാമ, ഏലീശ്വാമ. ഏലീശ്വാമ, ഏലീശ്വാമ. വാനവരൊന്നിച്ചു ദൈവത്തെ വാഴ്ത്തുന്നു. വാഴ്ത്ത.